ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. കുറേ പണിക്കാർ ഒരു കെട്ടിടം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വഴിപോക്കൻ അവരുടെ നേതാവിനോട് ചോദിച്ചു, കെട്ടിടം പൊളിക്കുന്ന ഇവരുടെ യോഗ്യത എന്താണ്? കെട്ടിടം പൊളിക്കുന്ന ഈ മനുഷ്യർക്ക് യാതൊരു യോഗ്യതയും ആവശ്യമില്ല. പൊളിക്കുന്ന ജോലി അവർക്ക് കൊടുത്താൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് പൊളിച്ചു തരും. എന്നാൽ ഈ കെട്ടിടം വീണ്ടും പണിയാൻ ഞാനിവരെ വിളിക്കില്ല. കാരണം കഴിവും ക്ഷമയും കാര്യക്ഷമതയുമുള്ള അനേകർ സമയമെടുത്ത് പണിത കെട്ടിടമാണിത്. ഇത് വീണ്ടും പണിയണമെങ്കിൽ അതിലേറെ ബുദ്ധിയും കഴിവും ഉള്ളവരെ ആവശ്യമാണ്. ഈ ഭൂമിയിലെ അധികം ആളുകളുടെയും പണി പൊളിക്കുക എന്നതാണ്. അനേകം സമർപ്പണവും ക്ഷമയുമുള്ളവർ ചോര നീരാക്കി ഉണ്ടാക്കിയ അനേകം കാര്യങ്ങൾ ഒരു മനസാക്ഷിയുമില്ലാതെ അവർ പൊളിച്ചു കളയുന്നു. അനേകം ജീവിതങ്ങളെ അവർ തകർക്കുന്നു. വാക്കുകൾ കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, മനോഭാവങ്ങൾ കൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യുന്നു. അവർ ഒരിക്കലും ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നവരല്ല. അവരുടെ കഴിവുകൾ പലതും തകർക്കുവാനായി ഉപയോഗിക്കുന്നു. ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടുവാൻ അവർക്ക് ഒരിക്കലും കഴിയില്ല. തകർക്കുന്നവർക്ക് നാം പിന്തുണ നൽകരുത്. എന്നാൽ പണിയുന്നവർ ഇതൊന്നും കാര്യമാക്കാതെ പണിതുകൊണ്ടേയിരിക്കുന്നു. പണിയുന്നവരുടെ പ്രവൃത്തി പൂർണ്ണമായും വെളിപ്പെടാൻ സമയമെടുക്കും. തിരക്ക് കൂട്ടാതെ അടിസ്ഥാനമിട്ട് പണിതുയർത്തണം. അതിനായി ദൈവിക ജ്ഞാനവും ആലോചനയും ആവശ്യമാണ്. ദൈവിക പദ്ധതികളുടെ ഭാഗമായി നാം മാറണം. ദൈവിക പ്രവർത്തനങ്ങൾ നമുക്ക് ചുറ്റും ഉയരണം. തകർക്കുന്തോറും നാം പണിതുകൊണ്ടിരിക്കണം. അർത്ഥമില്ലാത്ത മനുഷ്യർ നമ്മെ സ്വാധീനിക്കാൻ അനുവദിക്കരുത്. അവരുടെ വാക്കുകൾ നമ്മെ നയിക്കരുത്. വിശ്വസ്തതയോടെ ഓരോ കല്ലും പെറുക്കി വെച്ച് പണിയണം. നെഹമ്യാവ് രണ്ട് പതിനെട്ട്. എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് അനുകൂലമായിരുന്നതും രാജാവ് എന്നോട് കൽപ്പിച്ച വാക്കുകളും ഞാൻ അറിയിച്ചപ്പോൾ അവർ നാം എഴുന്നേറ്റ് പണിയുക എന്നു പറഞ്ഞു. അങ്ങനെ അവർ ആ നല്ല പ്രവൃത്തിക്കായി അന്യോന്യം ധൈര്യപ്പെടുത്തി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.